അദ്ദേഹം എന്താണ് ഇങ്ങനെ ഓന്തിന്റെ നിറം മാറുന്നത് പോലെ ഇത്രയും പെട്ടെന്ന് ഈ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും മാറ്റി മാറ്റി ഇങ്ങനെ പിടിക്കുന്നതെന്ന് ചോദിക്കേ. ഞങ്ങളൊക്കെ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി നിന്നിരുന്ന ആളല്ലേ. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തോടൊരു ചോദ്യം പോലും ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അല്ലല്ല, അതൊക്കെ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പറയേണ്ട ആവശ്യമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളത് ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഭൂരി ഞങ്ങളുടെ നിലപാടിതാണ്. ഞങ്ങൾ എനിക്ക് അല്ലല്ല, ഓരോ പാർട്ടിയും നോ, നോ, ഞാൻ let me complete. നിങ്ങൾ എല്ലാവരോടും ചോദിച്ചു, ഓരോ പാർട്ടി വർഗീയ പാർട്ടിയാണോ മതേതര പാർട്ടിയാണോ ഉള്ള അളവുകൾ എടുക്കുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ സെക്യുലർ സ്റ്റാൻഡേർഡ്, സെക്യുലർ സ്റ്റാൻഡേർഡ്. ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിക്കില്ല. നാണം കെട്ട അവസാനം മുസ്ലിം സംഘടനകളുടെ രണ്ട് പത്രത്തിൽ കൊണ്ടുപോയി പരസ്യം കൊടുത്ത പാർട്ടിയല്ലേ. ഏ എന്ത് തീവ്ര വലതുപക്ഷമാണ് ഇവർ, ഇവരെന്ത് ഇടതുപക്ഷമാണ്, എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. തലയിൽ തുണിയിട്ടുകൊണ്ട് ഇറങ്ങും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.